തിരുവനന്തപുരം ജില്ലയിൽ വർക്കലയിൽ അറബിക്കടലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ ക്ഷേത്രമാണ് ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രം. ജനാർദ്ദന സ്വാമി ക്ഷേത്രം പൂർണ്ണമായും കരിങ്കല്ലുകൾ കൊണ്ട് തീർത്തിരിക്കുന്നതാണ്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ പരമാത്മാവായ മഹാവിഷ്ണു. ലക്ഷ്മി ദേവിക്കും ഭൂമിദേവിക്കുമൊപ്പം കിഴക്കോട്ട് ദർശനമായി ഭഗവാൻ കുടികൊള്ളുന്നു. ക്ഷേത്രത്തിന്റെ വടക്കു ഭാഗത്തുള്ള പ്രവേശന കവാടത്തിലൂടെ അകത്തേക്ക് വരുമ്പോൾ പ്രധാന ഉപക്ഷേത്രമായ ശിവക്ഷേത്രം കാണാം. പാർവതി സമേത ഭാവത്തിലുള്ള ശിവനാണ് ഇവിടെ പ്രതിഷ്ഠ. ശിവന്റെ നടയ്ക്ക് മുന്നിലുള്ള മണ്ഡപത്തിൽ ഭഗവത് വാഹനമായ നന്ദിയുടെ വിഗ്രഹം കാണാം. ഭക്തർ നന്ദിയുടെ ചെവിയിൽ ആഗ്രഹങ്ങൾ പറയുന്നത് ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ്. ഏകദേശം ആയിരത്തിലധികം വർഷം പഴക്കമുണ്ട് ക്ഷേത്രത്തിനെന്ന് പറയപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ പ്രധാന പ്രവേശന കവാടമായ കിഴക്കു ഭാഗത്തുകൂടി കടന്നു വരുമ്പോൾ ഒരു പടുകൂറ്റൻ ആൽമരം കാണാം. ആൽമരത്തിന് ചുവട്ടിലായാണ് നാഗദൈവങ്ങളുടെ പ്രതിഷ്ഠ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം. ദക്ഷിണകാശി എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് കിഴക്കോട്ട് ദർശനമായി ഗണപതി ഭഗവാൻ കുടികൊള്ളുന്നു. ഗണപതി ശ്രീകോവിലിന് തൊട്ടടുത്ത് തന്നെ കിഴക്കോട്ട് ദർശനമായി മറ്റൊരു ശ്രീകോവിലിൽ അയ്യപ്പസ്വാമി കുടികൊള്ളുന്നു.
ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് പടിക്കെട്ടുകളില്ല. അവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് ക്ഷേത്രത്തിലേക്ക് കയറാനുള്ള സൗകര്യമുണ്ട്. ഋതുക്കൾക്കുള്ള ബലിതർപ്പണത്തിന് വളരെയധികം പേരുകേട്ടൊരു ക്ഷേത്രമാണിത്. കർക്കിടകവാവ് ദിവസം നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിനടുത്തുള്ള പാപനാശം കടപ്പുറത്ത് ബലിതർപ്പണത്തിനെത്തുന്നത്. ഭക്തമനസ്സുകളിൽ പുണ്യം നിറച്ച് സാക്ഷാൽ ശ്രീ ജനാർദ്ദന സ്വാമി വർക്കലയിലെ ശ്രീലകത്ത് കുടികൊള്ളുന്നു.